Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ ഒരു ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഇന്നലെ ഇട്ട പ്ലാന്റ്സ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. കണ്ട് റൂട്ടർ പ്ലാന്റ് ആണ്. കണ്ടില്ലേ, എങ്ങനെയായിരിക്കും പ്ലാന്റ്സ് ഉണ്ടാകുക. അതിൻ്റെ ബൾബ് കട്ടിങ്സും നമ്മൾ ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു അഗ്ലോണിമ നൂറ്റി എഴുപത് രൂപയാണ്. ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഈ കലാത്തിയ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ കലാത്തിയൊക്കെ എഴുപത് രൂപയാണ്. ട്രയോ സ്റ്റാറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ അഗ്ലോണിമ നൂറ്റി അമ്പത് രൂപ. ഈ പ്ലാന്റൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ അഗ്ലോണിമയും നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞിട്ട്.
ഈ അഗ്ലോണിമയൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി എൺപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഈ ഒരു ഫിലോണ്ടം വെറൈറ്റി, ചുറ്റും ബേബി പ്ലാന്റ്സ് ഒക്കെ ഉള്ള ഈ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ്. ഈ കലാത്തിയ അൻപത് രൂപ. ഈ പ്ലാന്റ് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു പെപ്രോമിയയ്ക്ക്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നാടൻ ബോൾസം അൻപത് രൂപ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.